നല്ല വറുത്ത പൊടി ഇതുപോലെ വാട്ടിയെടുക്കുകയാണെങ്കിൽ നല്ല സോഫ്റ്റ് പത്തിരിക്കാണെങ്കിലും അതുപോലെ ഇറച്ചിപ്പിടി ഉണ്ടാക്കാനൊക്കെ ആയിട്ടാണെങ്കിലും വളരെ ഈസിയാണ് കേട്ടോ. നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ ഈ ഇറച്ചിപ്പിടി. അപ്പം നമുക്ക് ചിക്കൻ ആണെങ്കിലും ബീഫ് ആണെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ ഉണ്ടാക്കി എടുക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ തന്നെ നല്ല ടേസ്റ്റിൽ ഇറച്ചിപ്പിടി ഉണ്ടാക്കാം. അതുമല്ല ഇതാ ഇതുപോലെ തന്നെ വാട്ടിയെടുക്കുകയാണെങ്കിൽ നല്ല സോഫ്റ്റ് പത്തിരിയും ഒരുമിച്ച് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ വളരെ ഈസിയാണ്. അപ്പോൾ ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്ന് പറഞ്ഞ പോലെ നമുക്ക് ഇതുപോലെ നല്ല സോഫ്റ്റ് പത്തിരി ഉണ്ടാക്കാം, അതുപോലെ തന്നെ ഇറച്ചിപ്പിടി ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പം ഇറച്ചിപ്പിടി ഇതുപോലെ കഴിക്കാനൊക്കെ ഇഷ്ടമുള്ള ആളുകളൊക്കെ ആണെങ്കിൽ ഇതുപോലെ ഒന്ന് ഈസിയായിട്ട് ഉണ്ടാക്കിയെടുക്കാനുള്ള എങ്ങനെയാണെന്നുള്ളതിൻ്റെ ഒരു ട്രിക്ക് പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ ഒന്ന് ഉണ്ടാക്കി നോക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യമേ തന്നെ പൊടി വാട്ടുന്ന എങ്ങനെയാണെന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതുപോലെ നിങ്ങൾ പൊടി വാട്ടിയെടുത്തോ പത്തിരി ഉണ്ടാക്കാം, ഇറച്ചിപ്പിടി ഉണ്ടാക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഏകദേശം ഒരു 2.5 ഗ്ലാസ് പൊടിക്കുള്ളതിൻ്റെ വെള്ളമാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഒരു ഗ്ലാസ് പൊടിക്ക് 2 ഗ്ലാസ് വെള്ളം എന്നുള്ള രീതിയിൽ കേട്ടോ, ഡബിളായിട്ടുള്ള വെള്ളം, പൊടിയുടെ ഇരട്ടി വെള്ളം കേട്ടോ. അതായത് ഇതുപോലെ ഇപ്പം ഞാൻ 2.5 ഗ്ലാസ് പൊടി നമ്മൾ നല്ല തിളച്ച വെള്ളത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ തിളയ്ക്കുമ്പോൾ തന്നെ നിങ്ങൾ ഒരിത്തിരി ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കുക, അതുപോലെ തന്നെ ഒരു ഇത്തിരി വെളിച്ചെണ്ണയും കൂടെ ഇട്ട് കൊടുക്കണം കേട്ടോ. എന്നാലാണ് നമുക്ക് ആ ഒരു പൊടി നല്ല സോഫ്റ്റായി കിട്ടത്തുള്ളൂ കേട്ടോ. ഇതുപോലെ ഇനിയിപ്പോൾ ഒരു കയ്യിൻ്റെ ഒക്കെ ഭാഗം വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഇതുപോലെ ഒന്ന് കിള്ളിയിട്ട് കൊടുക്കാം കേട്ടോ. ഇതുപോലെ നല്ല ഒന്ന് കിള്ളിയിട്ട് കൊടുക്കുമ്പോൾ തന്നെ പൊടി നല്ല രീതിയിൽ തന്നെ വെന്ത് വരും കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ളത് കിട്ടും കേട്ടോ. ഇനിയിപ്പോൾ ഇതുപോലെ നമ്മളുണ്ടല്ലോ ഒന്ന് കിള്ളി ഒന്ന് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ഇതുപോലെ ഒരു ഇടിമുട്ടിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അത് വെച്ചിട്ട് ഇതുപോലെ ഒന്ന് കുത്തി കുത്തി കൊടുക്കുകയാണെങ്കിൽ നമുക്ക് പൊടി നല്ല സോഫ്റ്റ് ആയിട്ട് കിട്ടുകയും ചെയ്യും. നമുക്ക് പത്തിരിക്കാണെങ്കിലും അതുപോലെ ഇറച്ചിപ്പൊടി ഉണ്ടാക്കാനൊക്കെ ആണെങ്കിലും അതുപോലെ ഇനിയിപ്പോൾ ഇറച്ചിപ്പത്തിരിക്കാണെങ്കിൽ പോലും നമുക്കിതുപോലെ പൊടി വാട്ടിയെടുക്കാനായിട്ട് എളുപ്പമുണ്ടാവും. കൈ അധികം പൊള്ളത്തുമില്ല, നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കുകയും ചെയ്യും കേട്ടോ. ഇനിയിപ്പോൾ ഇതുപോലെ ഇത്തിരി കയ്യിലേക്ക് ഇത്തിരി വെള്ളം അതുപോലെ ഇത്തിരി വെളിച്ചെണ്ണ ഇതിലൊക്കെ ഉണ്ടെങ്കിൽ അതും കൂടെ തൂത്തിട്ട് ഇതുപോലെ പെട്ടെന്ന് പെട്ടെന്ന് നമുക്കതങ്ങനെ കുഴച്ചെടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ ഇതാ ഇതുപോലെ ഞാനിപ്പം പകുതി ഞാൻ ഇറച്ചിപ്പിടിക്കുള്ളതും അതുപോലെ പകുതി നമ്മൾ പത്തിരിക്കുള്ളതിൻ്റെ ബോൾസാണ് ഇട്ടെടുത്ത് വെച്ചേക്കുന്നത്. അപ്പം ഇനിയിപ്പോൾ നമുക്കത് ആ ഒരു ഇറച്ചിപ്പിടിക്കുള്ളതിൻ്റെ ബോൾസ് ഇതുപോലെ നീളത്തിൽ നല്ല നീളത്തിൽ ഇതുപോലെ കട്ടി കുറച്ചിട്ട് നല്ല വള്ളി പോലെ ഇതുപോലെ അങ്ങനെ ഉരുട്ടി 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 എടുക്കാം കേട്ടോ. നല്ല നല്ല സോഫ്റ്റ് ആയിട്ട് കിട്ടും കേട്ടോ നമുക്കിതുപോലെ പൊടി വാട്ടിയെടുത്തിട്ടുണ്ടെങ്കിൽ. ഇനിയിപ്പോൾ നമുക്കത് ഒരു ചെറിയൊരു കത്തി എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ഇതുപോലെ കുഞ്ഞു കഷ്ണങ്ങളായിട്ട് തീരെ സ്മോളായിട്ട് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ബോൾസ് ഉണ്ടാക്കി എടുക്കാനായിട്ട് എളുപ്പമാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ കുഞ്ഞിതായിട്ടങ്ങ് കട്ട് ചെയ്തെടുത്തിട്ട് നമുക്കത് ഇതുപോലെ ഒന്ന് കയ്യിലേക്ക് ഇതുപോലെ ഒന്ന് കറക്കി ഒന്ന് ചെറുതായിട്ടൊന്ന് കറക്കി കൊടുത്തിട്ട് അതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അത് നല്ല രീതിയിൽ തന്നെ സ്ക്വയറായിട്ട് കിട്ടും, ഒരു കുഞ്ഞ് സ്ക്വയറായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഇതുപോലെ ഞാനിപ്പോൾ എല്ലാം തന്നെ അതായത് ഇങ്ങനെ ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. പകുതിയാണ് ഞാനിപ്പോൾ ഇതിങ്ങനെ ആക്കിയിട്ടുള്ളൂ. പകുതിയുടെ പത്തിരിക്ക് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഞാനിപ്പോൾ ഇതെല്ലാം ഇങ്ങനെ ആക്കി എടുത്തിട്ടുണ്ട്. അപ്പം ഇതുപോലെ പത്തിരിയൊക്കെ ഉണ്ടാക്കുന്ന ദിവസങ്ങളിൽ ഉമ്മമാരെന്തായാലും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കട്ടെ. ഉമ്മമാർക്ക് മാത്രമല്ല കേട്ടോ, ചേച്ചിമാർ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. വൈകുന്നേരം കുട്ടികൾക്ക് കൊടുക്കാനായിട്ട് വളരെ നല്ലൊരു സ്നാക്കും കൂടിയാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഞാനിപ്പോൾ കുക്കറിലേക്ക് നമുക്ക് ആ ഒരു ഇറച്ചിപ്പിടിയുടെ മസാല തയ്യാറാക്കാം. അപ്പോൾ ഇതുപോലെ വെളുത്തുള്ളിയും അതുപോലെ ഇഞ്ചിയും പച്ചമുളകും കൂടെ കൂടിയിട്ട് ജസ്റ്റ് ഇതുപോലെ ഒന്ന് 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 ചെറുതായിട്ടൊന്ന് വഴറ്റിയിട്ട് കൊടുക്കാം കേട്ടോ. കറിവേപ്പില കൂടെ ഇട്ട് കൊടുക്കണേ. പിന്നെ ഇപ്പോൾ നമുക്ക് ആ ഒരു വയന്ന് വന്നതിനകത്തേക്ക് നമുക്കൊരു 1.5 സ്പൂണോളം മല്ലിപ്പൊടി ഇട്ട് കൊടുക്കണം കേട്ടോ.
പിന്നെ നമുക്ക് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാനുള്ളത് ഒരു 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 സ്പൂൺ മതി കേട്ടോ നമുക്ക് മുളക് പൊടി. പച്ചമുളക് ചതച്ചത് കൊണ്ട് തന്നെ ഒരുപാട് മുളക് പൊടിയുടെ ആവശ്യമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇതുപോലെ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ട് ഇതുപോലെ ഒന്ന് ഒരു മല്ലിക്കുത്തൊക്കെ മാറുന്ന രീതിയിലൊന്ന് ചെറുതായിട്ടൊന്ന് വറുത്ത് കൊടുക്കുക. ഇനിയിപ്പോൾ ഈ വറുത്ത് കൊടുത്തതിനേക്ക് നമുക്കിതുപോലെ ഒരു 1.5 സവാള ഇട്ട് കൊടുക്കാം. ചെറിയ രീതിയിലൊന്ന് കൊത്തി അരിഞ്ഞെടുക്കുക കേട്ടോ സവാള. എന്താ ഇതുപോലെ നന്നായിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് വഴന്ന് കൊടുക്കുക. വഴന്ന് വന്ന് തുടങ്ങുമ്പോൾ നമുക്കിതിനകത്തേക്ക് ഇത്തിരി മസാല ഇട്ട് കൊടുക്കാം കേട്ടോ. ഗ്രാമ്പു ഏലക്ക പട്ട പൊടിച്ചതുണ്ടെങ്കിൽ ആ ഒരു മസാല ഇട്ട് കൊടുത്താൽ മതി. ഇനിയിപ്പോൾ അതില്ലാന്നുണ്ടെങ്കിൽ മീറ്റ് മസാലപ്പൊടി ഒരു നുള്ളി ഇട്ട് കൊടുക്കണം കേട്ടോ. ഇനിയിപ്പോൾ നമുക്കെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിനകത്തേക്ക് നിങ്ങൾ ഇറച്ചിയാണോ, ഇറച്ചിക്ക് ചിക്കനാണോ ബീഫാണോ ഏതാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു ചിക്കൻ ഞാനിപ്പോൾ ഇട്ട് കൊടുക്കുന്ന ചിക്കനാട്ടോ. അപ്പോൾ നല്ല നെയ്യൊക്കെ ഉള്ള ചിക്കൻ്റെ നമ്മൾ ചിക്കൻ വാങ്ങുമ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചിക്കൻ്റെ കഷ്ണങ്ങൾ തന്നെ ഇട്ട് കൊടുക്കണമെന്നൊന്നുമില്ല. നമ്മളിപ്പോൾ എന്തായാലും അതിൻ്റെ കുറച്ചൊക്കെ എല്ലും മുട്ടിയും ഒക്കെ ബാലൻസ് ഒക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതെല്ലാം കൂടെ വാരിയിട്ടാലും മതി. അപ്പോൾ അങ്ങനെ ചിക്കൻ വാങ്ങുന്ന ദിവസങ്ങളിൽ മെയിനായിട്ട് വെക്കാൻ പറ്റുന്ന ഒരു ഇതാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെയുള്ള ചെറിയ ഒരു എല്ലും അങ്ങനെയൊക്കെയുള്ള മുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ വാരിയിട്ട് കഴിഞ്ഞാൽ നമുക്ക് ഇറച്ചിപ്പിടി ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ ഇത്തിരി വെള്ളം ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഉപ്പും കൂടെ ഇട്ടിട്ട് ഇതുപോലെ ഒരു 2 വിസിലടിച്ചിട്ട് ഞാനങ്ങ് ഓഫ് ചെയ്തിട്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് കണ്ടില്ലേ, ആ ഒരു ഇറച്ചിയുടെ ഒരു മസാല ഏകദേശം റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾ ഇതുപോലെ പത്തിരി ഇതുപോലെ ഇറച്ചിപ്പിടി ഉണ്ടാക്കാൻ എന്നുള്ള ദിവസങ്ങൾ ഇതുപോലെ ഈ മസാല തയ്യാറാക്കുകയാണെങ്കിൽ നിങ്ങൾ ഇതിനകത്തുനിന്ന് വേണമെങ്കിൽ നമുക്ക് പത്തിരിക്കോ ഇടിയപ്പത്തിനോ വേണമെങ്കിൽ കറി കൂടുതലുണ്ടെങ്കിൽ ഇതിനകത്തുനിന്ന് കുറച്ച് കറി നമുക്ക് അതിനകത്തുനിന്ന് കോരി എടുത്ത് മാറ്റി വെക്കാം കേട്ടോ. അപ്പോൾ നമുക്കത് പത്തിരിക്ക് ഒഴിച്ച് കറിയായിട്ട് എടുക്കുകയും ചെയ്യാം. നമുക്കത് ഈ ഒരു ഇറച്ചിപ്പിടിയിലേക്ക് ബാലൻസ് എടുക്കുകയും ചെയ്യാം. അപ്പോൾ ഞാനിപ്പോൾ ഒഴിച്ച് കറിയായിട്ട് ഇപ്പോൾ പത്തിരിക്ക് ഞാനിപ്പോൾ ഒരു 10-25 പത്തിരി അവിടെ ഇട്ട് വെച്ചുകൊണ്ട് തന്നെ അതിലായിട്ട് ഞാനിപ്പോൾ മാറ്റി കുറച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം അതിൻ്റെ ബാലൻസിലേക്കാണ് ഞാനിപ്പം നമ്മുടെ ആ ഒരു ഇറച്ചിപ്പിടിയുടെ ബോൾസ് ഇതുപോലെ കൊട്ടിയേക്കണം കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ ഏകദേശം ഒരു വിസിലാണ് അടിക്കാവുള്ളൂ. ഒരുപാട് വിസിലിട്ട് അടുപ്പിക്കരുത്. നമ്മുടെ ആ ഒരു പിടിയുടെ ഒരു ബോൾസ് ഇത് വെന്ത് ഒത്തിരി വെന്ത് പോകും. ഇതിപ്പോൾ ഒരു വിസിലാകുമ്പം നമുക്ക് കറക്റ്റ് വേവായിട്ട് കിട്ടും കേട്ടോ. നല്ല രീതിയിൽ തന്നെ നല്ല മസാലയൊക്കെ പിടിച്ച് ആ ഒരു ബോൾസ് തന്നെ കഴിക്കാൻ തന്നെ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇതുപോലെ സവാള അല്ല ചുവന്നുള്ളിയാണ് കേട്ടോ. ചുവന്നുള്ളി എടുക്കുക, കുറച്ച് കറിവേപ്പിലും അതുപോലെ ഇതുപോലെ അങ്ങ് താളിച്ചിട്ട് അങ്ങോട്ട് ഒഴിക്കുക കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ. നല്ല മണമൊക്കെ ഉണ്ട്. അപ്പോൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഇത്തിരി മസാലപ്പൊടി ഒന്ന് മുകളിൽ തൂളിയിടുക കേട്ടോ. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ ഉണ്ടാക്കുന്ന ദിവസങ്ങളിൽ നോമ്പിലൊക്കെ ആണെങ്കിലും ഇതുപോലെ ഉണ്ടാക്കി വേറെ ഒന്നും വേണ്ട കേട്ടോ. നമുക്ക് ഇത്തിരി ചായയൊക്കെ ഉണ്ടെങ്കിൽ നമുക്കിത് ഇത് കഴിച്ചാൽ മതി. നമുക്ക് വയററിയാൻ നല്ല ടേസ്റ്റുള്ള ഒരു ഐറ്റമാണ് കേട്ടോ. അപ്പോൾ ഇറച്ചിപ്പിടി ഉണ്ടാക്കി നോക്കിയിട്ടില്ലാത്ത കുട്ടികളായാലൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ ഉണ്ടാക്കി നോക്കുക. പിന്നെ ഇതുപോലെ മൂടി വെക്കുക കേട്ടോ. നമുക്ക് സെർവ് ചെയ്യുന്ന ടൈം ആകുമ്പോൾ എടുത്താൽ മതി, അല്ലെങ്കിൽ മണമൊക്കെ വെളിയിൽ പോകും, മസാലയുടെ മണമൊക്കെ വെളിയിൽ പോകും കേട്ടോ. അതുകൊണ്ട് മൂടി വെക്കുക. ഇനിയിപ്പോൾ നമുക്ക് ആ ബാലൻസ് ഒരു 10-20 നമ്മൾ പകുതിയോളം നമ്മളത് എടുത്ത് വെച്ചേക്കുന്ന പത്തിരിയുടെ ആണെങ്കിൽ ഇതുപോലെ പത്തിരി പ്രസ്സിൽ പരത്തിയെടുത്താൽ മതി. നല്ല ഒറ്റ കുമളയിൽ നല്ല സോഫ്റ്റ് പത്തിരി കിട്ടും കേട്ടോ. അപ്പോൾ ഇതുപോലെ പത്തിരി പരത്തിയെടുത്തിട്ട് നിങ്ങളിതുപോലെ നിങ്ങൾക്ക് ആവശ്യത്തിന് ഇറച്ചിപ്പൊടി എടുക്കാം, അതുപോലെ പത്തിരി എടുക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ ഞാനിപ്പോൾ തുണിയിൽ ഇത്തിരി തുണി സഞ്ചിയിൽ ഇത്തിരി അരിപ്പൊടി ആണ് കേട്ടോ അത്. അപ്പോൾ ഇതുപോലെ ഒന്ന് തടവി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം ഇത് കണ്ടില്ലേ, ഇതുപോലെ എല്ലാം നമുക്ക് ഓരോ പത്തിരിയുടെ മുകളിലേക്ക് വെച്ചിട്ട് ഇതുപോലെ ഒന്ന് തട്ടി കൊടുക്കുവാണെങ്കിൽ പത്തിരി നമുക്ക് നല്ല സോഫ്റ്റായിട്ട് നമുക്കത് ഒട്ടും കത്തി പിടിക്കാത്ത രീതിയിൽ കിട്ടും കേട്ടോ. അപ്പോൾ ഇത് കണ്ടില്ലേ, അപ്പോൾ രണ്ട് പണി നടന്നു, പത്തിരിയായി, നമ്മുടെ ഇറച്ചിപ്പൊടി അവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ.
ഇനിയിപ്പോൾ ഇതുപോലെ നമുക്ക് ആ ഒരു നമ്മുടെ പാനിലേക്ക് ഇത് ചുട്ടെടുക്കാം കേട്ടോ. നമ്മൾ ഇടുമ്പോൾ തന്നെ ഇതാണ്ടില്ലേ, തിരിച്ചിട്ടപ്പോൾ തന്നെ നല്ല ഒറ്റ കോമളായിട്ട് സോഫ്റ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ അതുപോലെ ഇടിമുട്ടിയൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ഇടിച്ചൊക്കെ ഇതാക്കി കൊടുക്കുവാണെങ്കിൽ പത്തിരി നല്ല കോമളച്ച് കിട്ടും കേട്ടോ. നല്ല സോഫ്റ്റായി മാവ് കിട്ടും. അപ്പോൾ ഇതുപോലൊക്കെ ഉണ്ടാക്കി നോക്കാം കേട്ടോ. അപ്പോൾ ഞാൻ മുന്നേ പത്തിരി ഉണ്ടാക്കണതിൻ്റെ വീഡിയോ ഒന്നെണ്ണം ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു രീതിയിൽ ഉണ്ടാക്കി നോക്കുന്നവരുണ്ടാക്കി നോക്കുക. അപ്പോൾ അതേപോലെ നമുക്ക് ഇറച്ചിപ്പിടിയിൽ നിന്ന് മസാലയിൽ നിന്ന് ഇത്തിരി കോരിയെടുത്ത് വെച്ചേക്കുന്ന ഇറച്ചിക്കറിയാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇറച്ചിപ്പിടി ഉണ്ടാക്കുകയും ചെയ്യാം, നമുക്ക് ഇറച്ചി മസാലയുടെ ഒരു കറി ഉണ്ടാക്കി എടുക്കുകയും ചെയ്യാം കേട്ടോ. അപ്പം വളരെ എളുപ്പമാണ്. ഈ ഒരു രീതിയിൽ ഉണ്ടാക്കുവാണെങ്കിൽ രണ്ട് കാര്യങ്ങൾ നടക്കും, പത്തിരി ഇറച്ചിക്കറിയായി ഇറച്ചിപ്പിടിയായി കേട്ടോ. അപ്പോൾ പത്തിരി ഉണ്ടാക്കുവാണെങ്കിൽ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ എല്ലാ കുട്ടികൾക്കും ഒന്ന് ഷെയർ ചെയ്തിരിക്കാൻ മറക്കല്ല കേട്ടോ. ഫോളോ ആത്ത മനസ്സിലായി ഒന്ന് ഫോളോ കൂടി ചെയ്ത് വെക്കണേ. അപ്പോൾ നല്ലൊരു വീഡിയോ വീണ്ടും കാണാം കേട്ടോ. ബൈ.